കോഴിക്കോട് വിലങ്ങാട് മഴയ്ക്ക് നേരിയ ശമനം. രാവിലെ പെയ്ത കനത്ത മഴയിൽ വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിനടിയിലായതോടെ ഗതാഗതം നിലച്ചിരുന്നു. മഞ്ഞച്ചീളയിൽ നിന്ന് 30ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിശദാംശങ്ങളുമായി റിയാസ് ചേരുന്നു. റിയാസ്, ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, മഴയ്ക്ക് കുറവുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിലങ്ങാട് ടൗണിലെല്ലാം തന്നെ ഭീതി ഉയർത്തിയിരുന്ന വെള്ളത്തിനും വെള്ളപ്പാച്ചിലും ശമനമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാലം നേരത്തെ വെള്ളം നിറഞ്ഞ് മുങ്ങിയ സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത് പുലർച്ചെ പെയ്ത ശക്തമായ മഴയിൽ. അതേ തുടർന്ന് ഈ മഞ്ഞച്ചീളിൽ നിന്നും മഞ്ഞക്കുന്നിൽ നിന്നും വിലങ്ങാട് പാരിഷ് ഹാളിലേക്കും മഞ്ഞക്കുന്നിലെ ക്യാമ്പിലേക്കുമായി നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഇപ്പോൾ മഞ്ഞക്കുന്നിലെ ക്യാമ്പിൽ ഉള്ള ആളുകളെ വീടുകളിലേക്ക് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചിലരെ ഈ വിലങ്ങാട് പാരിഷ് ഹാളിലെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വിലങ്ങാട് പാരിഷ് ഹാളിലെ ക്യാമ്പിൽ ഉള്ളത് ഈ 20ഓളം കുടുംബങ്ങളാണ് എന്നാണ് അറിയിക്കുന്നത്. ഇവർ ഇവിടെ തന്നെ തുടരും. ഇപ്പോൾ ഈ മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ചില മരത്തടികളെല്ലാം തന്നെ ഈ വിലങ്ങാട് ടൗൺ പാലത്തിൽ വന്ന് അതിനോട് ചേർന്ന് തങ്ങിക്കിടക്കുന്നുണ്ട്. അത് JCB ഉപയോഗിച്ച് നീക്കിയ ശേഷം ഈ പാലത്തിലൂടെയുള്ള ഗതാഗതം തുറന്നു കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
കോഴിക്കോട് വിലങ്ങാട് മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരിക്കുന്നു. രാവിലെ പെയ്ത കനത്ത മഴയിൽ വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിനടിയിലായതോടെ ഗതാഗതം നിലച്ചിരുന്നു. വിശദാംശങ്ങളാണ് റിയാസ് നൽകിയത്.